ഹലോ നമസ്കാരം. ഞാനിപ്പോൾ വടക്കുന്നാഥന്റെ മുന്നിലാണ്. ഈ വർഷത്തെ നമ്മുടെ തൃശ്ശൂർ പൂരത്തിന്റെ അവസാന ദിവസമാണെന്ന്. ആഘോഷങ്ങൾ തുടങ്ങി മൂന്നാമത്തെ ദിവസം. ഇന്നത്തെ പകൽപൂരത്തിനും തുടർന്നുള്ള ചടങ്ങിനും ഒരു പ്രത്യേകതയുണ്ട്. പാറമേക്കാവ് തിരുവമ്പാടി ഭഗവതിമാർ വടക്കുന്നാഥനെ സാക്ഷിയാക്കി പടിഞ്ഞാറെ നടയിൽ ഉപചാരം ചൊല്ലുന്ന മനോഹര കാഴ്ചയാണത്. അതായത് ഈ വർഷത്തെ ആഘോഷങ്ങൾ കഴിഞ്ഞു, ഇനി അടുത്ത വർഷം കാണാം എന്ന് യാത്ര പറഞ്ഞ് പിരിഞ്ഞു പോകുന്ന കാഴ്ച. 36 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന്റെ പ്രധാന ചടങ്ങുകൾ അതോടെ അവസാനിക്കുകയാണ്. തിരുവമ്പാടി വിഭാഗം 15 ആനകളുടെ അകമ്പടിയോടുകൂടി നായ്ക്കനാൽ ഭാഗത്ത് നിന്നാണ് വടക്കുന്നാഥന്റെ തിരുസന്നിധിയിലെത്തുന്നത്. തിരുവമ്പാടി ഭഗവതിയുടെ തിടമ്പേറ്റിയിരിക്കുന്നത് തിരുവമ്പാടി ചെറിയ ചന്ദ്രശേഖരൻ എന്ന ആനയുടെ പുറത്താണ്. പാറമേക്കാവ് വിഭാഗം 15 ആനകളുടെ അകമ്പടിയോടുകൂടി കുറുപ്പൻ റോഡ് ഭാഗത്ത് നിന്നാണ് വടക്കുന്നാഥന്റെ പടിഞ്ഞാറ് നടയിൽ എത്തുന്നത്. പാറമേക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റിയിരിക്കുന്നത് എറണാകുളം ശിവകുമാർ എന്ന ആനയുടെ പുറത്താണ്.
സുഹൃത്തുക്കളെ, അങ്ങനെ മേള അവസാനിച്ചിരിക്കുകയാണ്. തിരുവമ്പാടി ഭഗവതി വടക്കുന്നാഥന്റെ പടിഞ്ഞാറ് നടയിൽ വന്ന് നടുവിലാൽ ഗണപതിയോട് ഉപചാരം ചൊല്ലാൻ അനുവാദം ചോദിക്കാൻ പോകുന്ന കാഴ്ചയാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. തിരുവമ്പാടി ഭഗവതി വടക്കുന്നാഥന്റെ നടയിൽ പോയി ഉപചാരം ചൊല്ലാൻ അനുവാദം ചോദിക്കാൻ പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്.
അവിടെ ഒരു ആന വരുന്നുണ്ടോ? ഉള്ളിൽ ഒരു ആന വരുന്നുണ്ടോ?
കാലൊന്നും നിലം തൊടേണ്ട ആവശ്യമില്ല. ഭണ്ണാരത്തിന്റെ സൈഡിൽ കൂടെ ഇറങ്ങിക്കോ.